നമ്മുടെ മാർവലിലെ ദേഷ്യക്കാരനായ ഹൾക്ക് നമ്മുടെ ഗ്രീക്ക് ദേവനായ ഹെർക്കുലീസിനോട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോവാം. ഈ ഒരു കഥയിൽ ഹൾക്ക് ഭൂമിയിൽ ഒരുപാട് പ്രശ്നമുണ്ടാക്കിയതിൻ്റെ പേരിൽ നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ച് ഹൾക്കിൻ്റെ മേളിൽ ഒരു മന്ത്രം ഉപയോഗിച്ച് ഹൾക്കിനെ ക്രോസ് റോഡ്സ് എന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇടും. ഈ ഒരു സ്ഥലത്തിലൂടെ ഹൾക്കിന് പല പ്ലാനറ്റുകളിലേക്കും പോർട്ടലുകൾ വഴി ചെല്ലുവാൻ സാധിക്കും. ശരിക്കും ഹൾക്കിനെ എന്തിനാണ് ഡോക്ടർ സ്ട്രേഞ്ച് ഈ ക്രോസ് റോഡ്സ് എന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ടതെന്ന് വെച്ചാൽ, ഹൾക്ക് ഭൂമിയിൽ നിന്നാൽ ഒരിക്കലും അവന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുവാൻ സാധിക്കില്ല എന്നും ഹൾക്ക് കാരണം എല്ലാവരുടെയും സമാധാനവും സന്തോഷവും പോകുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഹൾക്കിന് അവന് ഇഷ്ടപ്പെട്ട അഥവാ ഹൾക്കിന് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ഒരു സ്ഥലം ഹൾക്ക് തന്നെ കണ്ടെത്തുവാനാണ് ഡോക്ടർ സ്ട്രേഞ്ച് ഹൾക്കിനെ ഈ ക്രോസ് റോഡ്സിലേക്ക് കൊണ്ടുപോയി ഇട്ടത്. മാത്രമല്ല, ഹൾക്ക് ഇപ്പോൾ ഒരു പ്ലാനറ്റിലേക്ക് പോർട്ടൽ വഴി ചെന്ന് അവിടെ ഹൾക്കിന് സമാധാനവും സന്തോഷവും ലഭിച്ചില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായി ഹൾക്കിൻ്റെ മുന്നിൽ തിരിച്ച് ക്രോസ് റോഡിലേക്കുള്ള ഒരു പോർട്ടൽ ഓപ്പൺ ആവുകയും ചെയ്യും. അങ്ങനെ ഇപ്പോൾ ഹൾക്ക് ഓരോ പ്ലാനറ്റുകളിൽ ചെന്ന് സമാധാനവും സന്തോഷവും കിട്ടാതെ അലഞ്ഞു നടക്കെ ഹൾക്കിൻ്റെ മുന്നിലേക്ക് ഹൾക്കിൻ്റെ ഈ അലച്ചിലെല്ലാം കണ്ട് ദയ തോന്നി ഭൂമിദേവതയായ ഗയ പ്രത്യക്ഷപ്പെട്ടു. ഹൾക്കിന് പറ്റിയൊരു സ്ഥലത്തേക്ക് ഗയ ഹൾക്കിനെ കൊണ്ടുപോയി ആക്കി. ആ സ്ഥലം ഗ്രീക്ക് ദൈവങ്ങളുടെ നാടായ മൗണ്ട് ഒളിമ്പിക്സ് ആണ്. പക്ഷേ മൗണ്ട് ഒളിമ്പിക്സിൽ വന്ന ഹൾക്ക് അവിടെയും ആദ്യമൊക്കെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാനും തുടങ്ങി. ഹൾക്കിൻ്റെ അലർച്ചയും നിലവിളിയും കേട്ട് മൗണ്ട് ഒളിമ്പിക്സിൻ്റെ ഏറ്റവും മുകളിൽ താമസിക്കുന്ന ദൈവങ്ങൾ വരെ ആ ശബ്ദം കേട്ട് ചെറുതായി ഞെട്ടിപ്പോയി. പിന്നീട് ഹൾക്ക് തൻ്റെ നാട്ടിൽ വന്നതിൻ്റെ ബഹളമാണ് അതെന്ന് ദൈവങ്ങൾ തിരിച്ചറിഞ്ഞു. ഇതിനിടയിൽ നമ്മുടെ ഹൾക്കാണെങ്കിൽ ആ മൗണ്ട് ഒളിമ്പിക്സിൻ്റെ താഴെയുള്ള ഒരു സ്ഥലത്ത് ദൈവങ്ങളോട് പണ്ട് യുദ്ധം ചെയ്ത് കണ്ണും കയ്യുമെല്ലാം നഷ്ടപ്പെട്ട് അവിടെ താമസിക്കുന്ന സിനോയെന്നും കാലിയാസെന്നും പേരുള്ള രണ്ട് രാക്ഷസന്മാരുടെ അടുത്തേക്ക് ചെന്ന് പെടും. ഹൾക്കിനെ നേരിൽ കണ്ട രാക്ഷസന്മാർ ഹൾക്കിനോട് ഭയങ്കര സ്നേഹത്തോടു കൂടി ഹൾക്കിനോട് സംസാരിക്കുകയും പെരുമാറുകയും ഹൾക്കിന് കുടിക്കാനും കഴിക്കാനും ആഹാരവും വെള്ളവും കൊടുക്കുകയും ചെയ്യും. തന്നെ കണ്ട് പേടിക്കാതെ തന്നോട് സ്നേഹത്തോടെ പെരുമാറുന്ന ആ രണ്ട് രാക്ഷസന്മാരോട് ഹൾക്കിന് ഒരുപാട് ഇഷ്ടം തോന്നുകയാണ്. ആ രാക്ഷസന്മാരോട് സമയം ചെലവഴിക്കുന്നത് ഹൾക്കിന് ഒരുപാട് സന്തോഷമുണ്ടാക്കി. മാത്രമല്ല, ഒരുപാട് അലച്ചിലുകൾക്ക് ശേഷം ഭൂമിദേവതയുടെ സഹായത്തോടെ തനിക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ഒരു സ്ഥലത്താണ് താൻ വന്നു ചേർന്നിരിക്കുന്നതെന്ന് ഹൾക്ക് വിചാരിച്ചു. അങ്ങനെ ആ രാക്ഷസന്മാരോട് സമയം ചെലവഴിച്ചുകൊണ്ട് നിൽക്കെ ഒരു കാര്യവുമില്ലാതെ യുദ്ധദേവനായ ഏരിയാസ് അവിടെ അവരുടെ അടുത്തേക്ക് പ്രശ്നമുണ്ടാക്കുവാൻ വന്നു. താൻ കുറേ നാളുകളായി വേട്ടയാടി പിടിക്കുവാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാട്ടുപന്നിയെ സിനോയും കാലിയാസും പിടിച്ച് കറി വെച്ച് തിന്നത് കൊണ്ടുള്ള ദേഷ്യം കാരണമാണ് ഏരിയാസ് അവരുടെ അടുത്തേക്ക് പ്രശ്നമുണ്ടാക്കുവാൻ വന്നിരിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ഈ ചെറിയ കാര്യത്തിന് സിനോയെയും കാലിയാസിനെയും തൻ്റെ വെപ്പൺസ് ഉപയോഗിച്ച് കൊല്ലാൻ നോക്കിയ ഏരിയാസിനെ നമ്മുടെ ഹൾക്ക് തടഞ്ഞിട്ട് യുദ്ധദേവനായ ഏരിയാസിനെ ഹൾക്ക് അടിച്ച് ബോധം കെടുത്തുകയാണ്.
ഹൾക്ക് ഇപ്പോൾ ഏരിയാസിനെ അടിച്ച് ബോധം കെടുത്തിയത് കണ്ട് സിനോയും കാലിയാസും ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ തന്നെ സിനോയും കാലിയാസും ഈ ഏരിയാസിനെ പോലെയുള്ള പരട്ട ദൈവങ്ങൾ ഈ മലയുടെ മുകളിൽ താമസിക്കുന്നുണ്ടെന്നും മോൻ പോയി അവരെയും കൂടി അടിച്ചിടുവാൻ ഹൾക്കിനോട് പറയുകയാണ്. അന്നേരം തന്നെ നമ്മുടെ ഹൾക്ക് ഒന്നും ആലോചിക്കാതെ ആ മലയുടെ മുകളിലേക്ക് ചാടി ചെന്ന് അവിടെ മുഴുവൻ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഭാഗ്യത്തിന് ഹൾക്ക് പ്രശ്നമുണ്ടാക്കുന്നത് അറിഞ്ഞ് നമ്മുടെ ഹെർക്കുലീസ് തക്ക സമയത്ത് അങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് ഹൾക്കിനെ തടയുവാനായി നമ്മുടെ ഗ്രീക്ക് ഗോഡ്സിൻ്റെ എല്ലാം രാജാവായ സിയൂസ് മുന്നോട്ടേക്ക് വന്നില്ല. സിയൂസും ഹൾക്കും തമ്മിൽ ഏറ്റുമുട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഹൾക്കിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുവാൻ തനിക്ക് സാധിക്കില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് അവിടെ പ്രശ്നമുണ്ടാക്കുന്ന ഹൾക്കിൻ്റെ അടുത്തേക്ക് ചെന്ന് ഹൾക്കിനോട് ഹെർക്കുലീസ് ഫൈറ്റ് ചെയ്യുകയാണ്. ഹൾക്കിനെ അടിച്ചു വീഴ്ത്തി വയ്യാതെയാക്കി തൻ്റെ നാടായ മൗണ്ട് ഒളിമ്പിക്സിനെ രക്ഷിക്കുവാനാണ് ഹെർക്കുലീസ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഹൾക്കും ഹെർക്കുലീസിനോട് കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആ ഫൈറ്റിൽ ഹൾക്കിനെ വീഴ്ത്തുവാൻ ഹെർക്കുലീസിനോ ഹെർക്കുലീസിനെ വീഴ്ത്തുവാൻ ഹൾക്കിനോ സാധിക്കുന്നില്ല. പക്ഷെ ആ ഫൈറ്റിനിടയിൽ അദീന എന്ന ദേവത ഹെർക്കുലീസിനോട് ഏരിയാസ് കാരണമാണ് ഹൾക്ക് ഇവിടെ പ്രശ്നമുണ്ടാക്കിയതെന്ന് പറഞ്ഞ് ഏരിയാസും ഹൾക്കും തമ്മിൽ നേരത്തെ നടന്ന കാര്യങ്ങളെല്ലാം അദീന ഹെർക്കുലീസിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ ഹെർക്കുലീസ് ഹൾക്കിനോട് നമുക്ക് ഫൈറ്റ് ചെയ്യുന്നതെല്ലാം ഇവിടെ നിർത്താമെന്നും യുദ്ധദേവനായ ഏരിയാസ് ഇനി നിന്നെയോ നിന്റെ കൂട്ടുകാരെയോ ഉപദ്രവിക്കില്ല എന്ന് താൻ വാക്ക് തരാമെന്ന് ഹൾക്കിനോട് പറഞ്ഞ് ഫൈറ്റെല്ലാം നിർത്തി ഹൾക്കിന് ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കാനായി ഹെർക്കുലീസ് പോയെങ്കിലും പെട്ടെന്ന് ഒരു വലിയ ശബ്ദം കേട്ട് ഹെർക്കുലീസും അവിടെയുള്ള ബാക്കിയുള്ളവരും ഞെട്ടുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഓൾ ഫാദറായ സിയൂസിൻ്റെ അച്ഛനായ ക്രോണോസ് എന്ന ടൈറ്റനും അയാളുടെ കീഴിലുള്ള ആളുകളും ഇത്രയും നാൾ അകപ്പെട്ട് കിടന്നിരുന്ന അവിടെയുള്ള ഒരു പ്രത്യേക ജയില് പൊട്ടിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ക്രോണോസും ബാക്കിയുള്ളവരും പുറത്തു വന്നതുകൊണ്ട് നമ്മുടെ ഹെർക്കുലീസും ബാക്കിയുള്ള ദൈവങ്ങളും പടയാളികളും ക്രോണോസിനോട് ഫൈറ്റ് ചെയ്യുവാനായി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി അവിടെ വലിയൊരു ഫൈറ്റ് തന്നെ നടത്തുകയാണ്. ആ യുദ്ധത്തിൽ നമ്മുടെ ഹൾക്കും ഹെർക്കുലീസിൻ്റെ കൂടെ ചേർന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആ ഫൈറ്റിൻ്റെ ഇടയിൽ ക്രോണോസിൻ്റെ അറ്റാക്കിൽ നിന്നും സിനോ, കലിയാസ് എന്ന മറ്റേ രണ്ട് രാക്ഷസന്മാരെ ഹൾക്കിനെ രക്ഷപ്പെടുത്തി. ഈ കലിയാസും സിനോയും ക്രോണോസിൻ്റെ ആളുകളാണ്. ഹൾക്കിനോടുള്ള ഇഷ്ടം കാരണമാണ് അവർ ഹൾക്കിനെ രക്ഷപ്പെടുത്തിയത്. മാത്രമല്ല തന്നെ രക്ഷപ്പെടുത്തിയ കലിയാസിനോടും സിനോയോടും ഹൾക്കിന് ഒരുപാട് ഇഷ്ടം തോന്നുകയും തനിക്കൊരു നല്ല കുടുംബം ലഭിച്ചുവെന്ന് ഹൾക്ക് ഒരു നിമിഷം വിചാരിച്ചു നിൽക്കെ നമ്മുടെ ഹെർക്കുലീസ് ആ യുദ്ധം ചെയ്യുന്നതിൻ്റെ ഹാങ് ഓവറിൽ സിനോയെയും കലിയാസിനെയും കൊന്നുകളയുകയാണ്. അത് കണ്ട് ഹൾക്കാകെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ആ യുദ്ധത്തിൻ്റെ അവസാനം ഹെർക്കുലീസും ബാക്കിയുള്ളവരും ക്രോണോസിനെ എല്ലാം വീഴ്ത്തുകയാണ്. മാത്രമല്ല തൻ്റെ കൂടെ യുദ്ധം ചെയ്തതിനെ ഹൾക്കിനെ ഒന്ന് പുകഴ്ത്തുവാനായി ഹെർക്കുലീസ് ഒന്ന് പോയതും കലിയാസും സിനോയും മരിച്ചത് കണ്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഹൾക്കിനെയാണ് ഹെർക്കുലീസ് ഇപ്പോൾ കാണുന്നത്. മാത്രമല്ല ഇപ്പോൾ ഹൾക്കിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സന്തോഷം ഇല്ലാതെ ആയതുകൊണ്ട് ക്രോസ് റോഡിലേക്കുള്ള ഒരു പോർട്ടൽ ഹൾക്കിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ ഹൾക്ക് ആ ക്രോസ് റോഡിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. മാത്രമല്ല, ഇനി മറ്റൊരു ലോകത്തിലേക്കും പോകാതെ ഇനിയുള്ള കാലം ആ ക്രോസ് റോഡിൽ തന്നെ ജീവിക്കുവാൻ ഹൾക്ക് തീരുമാനിക്കുകയാണ്. കാരണം തനിക്ക് ഒരിക്കലും ഒരു ലോകത്തിൽ നിന്നും സമാധാനവും സന്തോഷവും അഥവാ ഒരു നല്ല കുടുംബത്തെ കിട്ടില്ല എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഹൾക്ക് ഇനിയുള്ള കാലം അവിടെ ജീവിച്ച് തീർക്കുവാൻ തീരുമാനിച്ചത്. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.